Hello friends,
Hello friends, അപ്പൊ ഇന്ന് നമ്മളൊരു പാനിപൂരി ചലഞ്ചിലോട്ടാണ് പോകുന്നത്.
panipuri challenge.
കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഒരു ഒരാഴ്ചത്തേക്ക് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഗൈസ്. അപ്പൊ ആകെ ഒന്നിനും പറ്റിയില്ല, ഞാൻ ഇടാൻ പറ്റില്ല. പിന്നെ എനിക്ക് കുറച്ച് എക്സാം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒന്നിനും ആക്റ്റീവായി ഇരിക്കാൻ പറ്റാത്തത്.
ഇനി മുതൽ നമ്മൾ വീഡിയോ ഇടുന്നതാണ് അല്ലേ?
അതെ, ഇനി ഡെയിലി നമ്മൾ ഓരോരോ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്ന് നമ്മളൊരു പാനിപൂരി challenge എടുക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും പാനിപൂരി എത്ര കഴിക്കുമെന്ന് പറയുന്നൊരു ചലഞ്ചിലോട്ടാണ്. ഇന്ന് ഈവനിങ് ആണ്, നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ മാക്സിമം നമ്മള് സ്റ്റൊമക്കൊക്കെ എംപ്റ്റി ആക്കിക്കൊണ്ടാണ് ഇതിന് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വാല, അതെ അതെ, അത് കഴിഞ്ഞിട്ട് ഈ വാല കോല കിടക്കുന്ന മുടിയൊക്കെ കണ്ടില്ലേ കേസ്, ഒരുപാട് വളർന്ന് ആകെ വൃത്തികേടായിട്ടുണ്ട്.
കഴിക്കാൻ മാക്സിമം നോക്കും. ബ്രൂട്ടീഷൻ ചെയ്യാൻ പോവുകയാണ്.
ഒന്ന് ബ്രൂട്ടീഷ്യൻ ചെയ്ത് നമ്മളൊന്ന് സുന്ദരനായിട്ട് വരുന്നതായിരിക്കും.
ആ എനിക്ക് എനിക്കും ചെയ്യാം.
ആ പുള്ളിക്കാരിക്ക് ത്രെഡിങ്ങോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പൊ നമ്മളൊന്ന് പോവേണ് ഗൈസ്, അപ്പോൾ കാണാം. അപ്പൊ ഗൈസ് നമ്മള് ഇറങ്ങി. നമുക്ക് ഇനി നമ്മൾ ആ ഭൂമി മാട്ടം എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട് അല്ലേ ഇവിടെ. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം, പോയപ്പോൾ കാണാം കേട്ടോ.
നമ്മുടെ മാർക്കറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മള്.
ചേട്ടന്മാരെ ഒന്ന് മാറ്റിത്താണേ
ഇതാണ് നമ്മുടെ മാർക്കറ്റ്.
ഗൈസ്. ഈ മാർക്കറ്റിന്റെ ഇടയിൽ കൂടി വണ്ടി ഇങ്ങനെ ഓടിക്കുന്നത് ഭയങ്കര സുഖമാണ്.
വലിയ വലിയ സാഹസികമായിട്ടുള്ള കാര്യമാണ്.
ഏ
അയ്യോ, ഇതാ കയറി വരുന്നു.
അത്രയ്ക്കും നല്ല ബ്ലോക്കാണ് ഈ ഒരു സമയത്ത്.
അയ്യോ
ആരുടെ ഈ രണ്ട് വണ്ടിയും കൂടെ ഒരു വണ്ടിക്ക് പോകാൻ സ്ഥലമില്ല അപ്പൂപ്പാ, ഒന്ന് ഒതുക്കിത്താ അപ്പൂപ്പാ.
അയ്യോ, അപ്പൂപ്പന്റെ വണ്ടി പോട്ടെ, പാവമാണ് അപ്പൂപ്പ. ആ ഈ അപ്പൂപ്പൻ്റെ ഞാൻ ഒരിക്കൽ മേടിച്ചത്.
ആ മാസം
ഇവിടെ കൂടെ പോകുമ്പോൾ നല്ല നല്ല വായി നോക്കാനുള്ള.
വകുപ്പുകളുണ്ട് ഗൈസ്.
അതെ. അയ്യോ, പതിയെ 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 പതിയെ.
ആ എന്റെ അമ്മ ഒടുക്കത്തെ തിരക്കാണല്ലോ,
ആ ഉള്ളിലോട്ടിടാം. ഇവിടെ ഭയങ്കര തിരക്കായി.
ഭയങ്കര തിരക്കുള്ള സമയമാണ് ഗൈസ്.
നമ്മൾ കുറച്ചുകൂടെ ലേറ്റ് ആയേന്ന് വെച്ചാൽ ഇച്ചിരി തിരക്കൊഴിയട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷെ അതിനേക്കാൾ
അതെ, പക്ഷെ ഒഴിഞ്ഞൊഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭയങ്കര തിരക്കായി ഗൈസ്. ഇനി നമ്മുടെ വണ്ടി ഇടാനുള്ള ഒരു സ്ഥലമാണ്.
ഇവിടെ
ഇവിടുത്തെ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് നോക്കണം കിട്ടുമെന്ന്.
അവിടെ നോക്കൂടെ, അവിടെ നോ പാർക്കിംഗ് ഉണ്ട്.
ആ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്.
നോ പാർക്കിംഗ് ഉണ്ട്. സ്റ്റോപ്പ് പാർക്കിംഗ് അല്ല, അല്ല നോ പാർക്കിംഗാ, നോ പാർക്കിംഗ് ആപ്പാ.
പാർക്കിംഗ്
അങ്ങോട്ടിടെ.
ഓക്കെ, ഓ അതാണല്ലേ അവിടെ വണ്ടി ഇട്ടത്. ഇങ്ങോട്ട് വരാനാണെങ്കിൽ പിന്നെ നമുക്ക് നടന്നു വന്നാൽ മതി. ചെറിയ ചെറിയ നടക്കാം.
ആ ക്രിസ്മസ് അപ്പൂപ്പനെ കാണിച്ച്. ക്രിസ്മസ് പാപ്പ പോകുന്നു, ക്രിസ്മസ് പാപ്പ പോകുന്നു.
തൽക്കാലം നമുക്ക് ഇവിടെ ഇടാം.
വണ്ടി ഒരു ആന്റി ചേച്ചി
അയ്യോ അതാണ് യേശുവിനെ കഴിക്കുന്നത്.
ഉണ്ണി യേശുവിനെ കൊണ്ടുപോകുന്നു.
ഡേ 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 പോടേ പോടേ വാ പോ പോ.
കൂർക്ക് കിടക്കണ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ നമ്മൾ
അപ്പൊ ഞാൻ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് പുതിയ കുറച്ച് റൊട്ടീൻസ് കൊണ്ടുവരാൻ വിചാരിക്കുകയാണ്.
അങ്ങനെയൊക്കെ വിചാരിക്കും, എല്ലാ വർഷവും വിചാരിക്കുന്ന കാര്യമാണ്, പക്ഷെ നടക്കാറില്ല.
ഡെയിലി നമ്മൾ ഇനി രാവിലെ ഇറങ്ങി നമ്മൾ രണ്ട് ക്രിക്കറ്റ് കളിക്കുന്നതായിരിക്കും. ഗേസ്, ഇതാണ് നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഷവർമയൊക്കെ കഴിക്കുന്ന.
ആയിട്ട് ഷവർമ, Fried rice spot.
ഇവിടെയൊക്കെ റോഡിന്റെ പണി നടക്കുകയാണ് ഗേസ്.
റോഡിന് നീളം കൂട്ടണല്ലേ
നീളമല്ല കൊച്ചേ, വീതിയാണ് കൂട്ടണത്.
ഉദ്ദേശിച്ചത്? അതാണ്
റോഡിന്റെ നീളം കൂട്ടുന്നതാണ് കേസ്.
ഞാൻ ഉദ്ദേശിച്ചത്, തന്നെയാണ്. നീളം നീളം ഇങ്ങനെ നീളം വയ്ക്കാം, ഇങ്ങനെ.
ഏത് അങ്ങനെ ഉദ്ദേശിച്ച നീളം വീതിയാണ്, നീള നീളം നീളം വീതി ആദ്യം തിരിച്ചറിയാൻ അറിയാം മനുഷ്യൻ, അറിയാമോ? അപ്പൊ കേസ് നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് കഴിക്കാന്ന് വിചാരിക്കുന്നു.
ഇവിടെ വന്നപ്പോ എന്തോ ഇങ്ങനെ മണം അല്ലേ?
അതെ അതെ, ആ
എന്തോ കഴിക്കാം,
ഫ്രൈഡ് റൈസ് ഉണ്ട്, ഷവർമയുണ്ട്,
അല്ലാതെ എന്തുണ്ട്?
ഷവർമയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഒന്നും വെക്കൂല, ഇനി എല്ലാം പുറത്തുനിന്നാ.
ഏ ആ മേ അതെ മേഡം ഇനി കുക്കിംഗ് നിർത്തി ഇനി ഫുള്ള് ഫുഡ് പുറത്തുനിന്നാണെന്നാണ് മേഡം പറയുന്നത്.
ജാനുവരി മുതലുള്ള നമ്മളെ ഒരു തീരുമാനം.
അപ്പൊ നമ്മളൊരു ഷവർമ പറഞ്ഞു കേസ്. അങ്ങനെ പാനിപൂരി കഴിക്കാൻ വന്ന നമ്മൾ ആദ്യം ഷവർമ കഴിക്കുകയാണ് കേസ്. അപ്പൊ കേസ് നമ്മുടെ മേഡം ഇവിടെ പാനിപൂരി challenge ഏറ്റെടുത്തത് അപ്പൊ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ആദ്യത്തേത് ഒരെണ്ണം ആയിട്ടുണ്ടേ, നിങ്ങൾ കൂടെ നോക്ക്. ഓക്കെ, രണ്ടാമത്തത്. അങ്ങനെ കേസ് രണ്ടെണ്ണം കഴി രണ്ടെണ്ണമാണ് ഇപ്പോ. നിങ്ങൾ ഓർക്കണം, മുമ്പൊരു ഷവർമ കഴിച്ചതാണ്.
ഉം ഫുള്ളൊന്നുമല്ല, അത് ചേട്ടൻ കഴിച്ചു.
ആ പകുതി ഞാൻ കഴിച്ചാണ്.
ആ
ഓക്കെ, അങ്ങനെ മൂന്നാമത്തെ ഷവർമ, ശരി സോറി മൂന്നാമത്തെ പാനിപൂരി, തേർഡ് വൺ ഗേസ്. അങ്ങനെ നാലാമത്തെ മസാലയും കഴിക്കുകയാണ്.
ചേട്ടൻ
ഒന്ന് നിങ്ങളും കൂടെ നോക്കിക്കോ. യെസ്,
അയ്യോ എന്നെ കണ്ടതും അവര് എന്നത്തെ മസാലയൊക്കെ ഇടിച്ചൊക്കെ ഇടണം.
കൊള്ളാവോ കൊള്ളാവോ?
ആ ശരിയുണ്ട്.
അങ്ങനെ കേസ് അഞ്ചാമത്തെ പാനിപൂരി കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ഒരു പാനിപൂരിയിൽ എത്ര സെറ്റ്? ആറെണ്ണമാണോ?
കുറച്ചിട്ടേ
ഏ ആ
തന്നെ എനിക്ക് മതിയായി, സത്യമായിട്ട് എനിക്ക് മതിയായി.
ഇല്ല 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 ഇല്ല, ഫുള്ള് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യണം. ചലഞ്ചാണ്, challenge.
ആ ഇത് ആറെണ്ണമായി.
ഇല്ല, ഇനി ചെറിയ മിച്ചറിന്റെ ഒരു സാധനം ഉണ്ടല്ലോ കേസ്. അങ്ങനെ ലാസ്റ്റ് മിച്ചർ ആറാമത്തെ ഫിനിഷ് ആക്കാൻ പോവേൻ.
മിച്ചറല്ല, എന്താ മസാലയോ അങ്ങനെ എന്തോ.
മസാല ആ കഴിച്ചോ. ഏ ഒരെണ്ണം കംപ്ലീറ്റ് ആക്കിയേ കാണാ. ഇനി എന്റെ ഊഴമാണ് കേസ്.
ഞാൻ ബെസ്റ്റ്.
ഇനി മാഡത്തിന് റെസ്റ്റ് കൊടുക്കാം. ഇനി ഞാൻ കഴിക്കാൻ പോവേണ്.
അടുത്ത ആള് സ്റ്റാർട്ടില് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഭയങ്കര എരിവുണ്ട് കേട്ടോ പാനി. അയ്യോ, ഇത്ര എരിവ് വേണ്ടെന്ന് പറയേ. അയ്യോ, രണ്ടാമത്തത് എരിവുണ്ടോ? സ്ഥിരം നമ്മുടെ പാനിപൂരി സ്പോട്ടാണത്.
അയ്യോ, ഇത് കുറച്ച് ഹെവിയാണ് കേസ്, വലിയ ഇതാണ്.
ആ ഭയങ്കര വലിയ പൂരിയാണ്.
പോട്ട് പോട്ട്.
ഇങ്ങോട്ട് നിൽക്കും. സ്പീഡാക്കണം, സ്പീഡാക്കുന്നതിന് കളി. ഇന്നത് നോക്കുവേ ആരാണ് ഇത്ര മിനിറ്റിൽ കഴിച്ചു തീർത്തേന്ന് കേട്ടോ. ഒരു സെറ്റില് ആറെണ്ണമാണുള്ളത്. ഞാൻ ആറ് എണ്ണം കഴിച്ചു. അഞ്ചായല്ലേ? മേടിക്കും. ടിഷ്യൂ വേണോ? ദേ അവിടെ ഇരിപ്പുണ്ട്, ടിഷ്യൂ എടുത്തോളൂ. പാനിപൂരി കഴിക്കാൻ വന്നവൻ പാനിപൂരി കഴിക്കുക, പരിസരം പിന്നെ വീക്ഷിക്കുക.
കഴിഞ്ഞോ? ഇനി വേണ്ടേ? ഒരു സെറ്റ് ഇടാ, ഒരു സെറ്റ് ഇടാ. അങ്ങനെ നമ്മള് panipoori
അപ്പൊ ഗേസ്, panipoori challenge ഇപ്പൊ കഴിഞ്ഞോളൂ ഗേസ്.
challenge എന്ന് പറയാൻ പറ്റൂല ഇതിനാ, അല്ലേ?
അതെ,
നമ്മളൊക്കെ ഒരുപാട് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഒരു പ്ലേറ്റ് കഴിച്ചു, ചേട്ടനും ഒരു പ്ലേറ്റ്.
ഒരുപാട് കഴിക്കാൻ പറ്റും. അപ്പൊ വിന്നറിനെ ഞാൻ അനൗൺസ് ചെയ്യാണ്. ഒഫീഷ്യലി മാഡമാണ് വിന്നർ. കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് കൂടുതൽ panipoori കഴിച്ച് എന്നെ കൊണ്ട് അത്രയും പറ്റിയില്ല ഗേസ്.
കൂടുതൽ panipoori
നല്ല എരിവുണ്ടായിരുന്നു.
അല്ല, ഭയങ്കര സ്ലോ ആയിരുന്നു,
എന്റെ ചുണ്ടൊക്കെ നല്ലോണം ചുമന്ന കണ്ടില്ലേ നിങ്ങള്? അത്രയ്ക്കും നല്ല അത്രയ്ക്കും നല്ല എരിവായിരുന്നു ഗേസ്.
ഭയങ്കര എരിവായിരുന്നു.
അപ്പൊ നമുക്കിനി ഹെയർ കട്ട് ചെയ്താലോ? എന്നാ അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് മുടി വെട്ടുന്നതിനായിട്ട് കയറിയിട്ടുണ്ട്. ഒരു ഹെയർ വെട്ടാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറായെന്ന് തോന്നുന്നു. കുറേ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടാണ് വെട്ടുന്നത്. ഇനി ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുത്താലേ എനിക്ക് തോന്നുന്നു ഈ മുടി ഒന്ന് വൃത്തിയായി കിട്ടുള്ളൂ. ഇവിടെ ഏകദേശം മുടിയൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ താടിയിലേക്ക് ഇറങ്ങിയിരിക്കുവാണ്. ഈ താഴത്ത് കിടക്കുന്നത് അത്രയും ചേട്ടൻ്റെ ഹെയറാണ് ഈ കാണുന്നത്. ആ അങ്ങനെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് വേറൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മള് വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നു.
ആ ഗൈസ്, നമ്മളങ്ങനെ അതെ നമ്മള് മുടിയൊക്കെ വെട്ടി panipoori ചലഞ്ചില് മേഡം കപ്പ് കൊണ്ടുപോയി. ആ അപ്പൊ എനിക്ക് അങ്ങോട്ട്
ഇനി ഇനിയുള്ള വിജയങ്ങൾ എനിക്ക് മാത്രം സ്വന്തം.
നമുക്ക് കാണാം ഗൈസ്. അപ്പോ ഇന്ന് നമ്മള് കുറച്ച് ഞാൻ പുറകില് ഒന്ന് ഷേപ്പ് ചെയ്തേ ഉള്ളൂ. അപ്പൊ ബാക്കി മുടിയൊക്കെ വെട്ടിയിട്ടാണ്.
ഇങ്ങനെ പിടിച്ച് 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 ഈ വീട്ടില് ഫുള്ള് ഹെയറേ ഉള്ളൂ.
എന്റെ ഹെയർ മാത്രമേ ഉള്ളെന്നാണ് മേഡം ഇവിടെ പറയുന്നത്.
അതെ,
കൊഴിച്ചിലുണ്ട് കേസ്, Mumbai യിലാണല്ലോ, അപ്പൊ ഇവിടുത്തെ വെള്ളത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീട്ടിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. ശുഭരാത്രി, ശുഭനിദ്ര.
Good night.
Bye, good night, bye.
Bye.